നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം ഏത്? ഗ്രാമ്പു, ഏലം, കുരുമുളക്, മഞ്ഞൾ. മഞ്ഞളാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ ധനികനായിട്ടുള്ള സെലിബ്രിറ്റി ആര്? ഷാരൂഖ് ഖാൻ, മോഹൻലാൽ, അമീർ ഖാൻ, അമിതാഭ് ബച്ചൻ. ഏറ്റവും കൂടുതൽ ധനികനായിട്ടുള്ള സെലിബ്രിറ്റിയാണ് ഷാരൂഖ് ഖാൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നേർത്ത ചർമ്മം എവിടെ? നാവ്, കവിൾ, കൺപോള, യോനി ചർമ്മം. കൺപോളയാണ് ശരിയായ ഉത്തരം. ഏറ്റവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്ന രാജ്യം ഏത്? India, Canada, Australia, America. കാനഡയാണ് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരം? അമിത് ഷാ, റൊണാൾഡോ, പ്രധാനമന്ത്രി, മെസ്സി. റൊണാൾഡോയ്ക്കാണ്. പ്ലാസ്റ്റിക് മലിനീകരണം ഏറ്റവും കൂടുതൽ നടത്തുന്ന രാജ്യം ഏത്? Korea, Japan, America, India. Plastic മലിനീകരണം ഏറ്റവും കൂടുതൽ നടത്തുന്നത് India യാണ്. പഞ്ചസാരയുടെ ദോഷഫലം ബാധിക്കുന്ന മനുഷ്യഭാഗം? കരൾ, വൃക്ക, തലച്ചോറ്, ആമാശയം. പഞ്ചസാരയുടെ തിക്തഫലം കരളിനെയാണ് ബാധിക്കുന്നത്. ഭൂമികുലുക്ക സാധ്യത അതിവേഗത്തിൽ മനസ്സിലാക്കുന്ന ജീവി? നായ, പശു, പാമ്പ്, കുറുക്കൻ. നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ ദൂരപരിധിയിൽ പാമ്പുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യനിൽ ആത്മാവിലേക്കുള്ള വാതിൽ എന്നറിയപ്പെടുന്ന അവയവം? ഹൃദയം, കണ്ണ്, ചെവി, തലച്ചോറ്. ആത്മാവിലേക്കുള്ള വാതിൽ എന്നറിയപ്പെടുന്ന അവയവമാണ് കണ്ണ്. സ്ത്രീകൾ ആർത്തവ സമയത്ത് പരമാവധി ഒഴിവാക്കേണ്ടത്? പാൽ, കരിക്കുവെള്ളം, ജ്യൂസ്, കട്ടൻ ചായ. പാൽ പരമാവധി ഒഴിവാക്കുക. ശ്വാസം മുട്ടലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഔഷധം ഏത്? തേൻ, പനിക്കൂർക്ക, ഇഞ്ചി, തുളസി. ശ്വാസം മുട്ടലിന് തേൻ ആണ് ഉത്തമം. മൈന ഏത് രാജ്യത്തിൻ്റെ ദേശീയ പക്ഷിയാണ്? Japan, America, Sweden, Africa.
സ്വീഡന്റെ ദേശീയ പക്ഷിയാണ് മൈന. പാവപ്പെട്ട ആളുകൾ ഏറ്റവും കൂടുതൽ വസിക്കുന്ന സംസ്ഥാനം? ഉത്തർപ്രദേശ്, kerala, ആസാം, രാജസ്ഥാൻ. ആസാമിലാണ്. രക്തക്കുഴലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഉത്തമമായ പഴം ഏത്? മുന്തിരി, വാഴപ്പഴം, ആപ്പിൾ, റംബൂട്ടാൻ. രക്തക്കുഴലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ മുന്തിരി ഉത്തമമാണ്. മലയാള പത്രത്തിൽ ആദ്യം അച്ചടിച്ച വാക്ക് ഏത്? പുഴ, ഭാരതം, മലയാളി, തെങ്ങ്. മലയാള പത്രത്തിൽ ആദ്യം അച്ചടിച്ച വാക്കാണ് തെങ്ങ്. ഏറ്റവും വലിയ കരളുള്ള ജീവി ഏത്? പന്നി, ആന, മുതല, ജിറാഫ്. ഏറ്റവും വലിയ കരളുള്ള ജീവിയാണ് പന്നി. സ്ത്രീകളിൽ ലൈംഗിക ഉത്തേജനം ഉണ്ടാകുമ്പോൾ ഇരട്ടി വലിപ്പം വയ്ക്കുന്ന ഭാഗം? സ്തനം, വയർ, നിതംബം, യോനി. യോനിയാണ് ശരിയായ ഉത്തരം. സ്ത്രീകളിലെ ഓവുലേഷൻ വർദ്ധിപ്പിക്കാൻ ഉത്തമമായ ഇറച്ചി? പശു, കോഴി, കക്കായിറച്ചി, പന്നിയിറച്ചി. കക്കായിറച്ചിയാണ് ഉത്തമം. മറവി രോഗത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള സുഗന്ധവ്യഞ്ജനം? ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, മഞ്ഞൾ. മറവി രോഗത്തെ പ്രതിരോധിക്കാൻ കഴിയുന്നത് മഞ്ഞളാണ്. രാത്രിയിൽ കഴിച്ചാൽ ദഹനപ്രക്രിയയെ ബാധിക്കുന്നത്? ആപ്പിൾ, പപ്പായ, നാരങ്ങ, മുന്തിരി. രാത്രിയിൽ നാരങ്ങ കഴിച്ചാൽ ദഹനപ്രക്രിയ ശരിയായി നടക്കില്ല. പുരുഷന്മാരിലെ രതിമൂർച്ച എത്ര സെക്കൻഡ് വരെയാണ്? രണ്ട് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്, ഒരു സെക്കൻഡ്, പത്ത് സെക്കൻഡ്. രണ്ട് സെക്കൻഡ് മുതൽ അഞ്ച് സെക്കൻഡ് വരെ. kerala ത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത്? എറണാകുളം, വയനാട്, കണ്ണൂര്, പാലക്കാട്. എറണാകുളമാണ് ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല. ഏറ്റവും കൂടുതൽ കുങ്കുമപ്പൂവ് കൃഷി ചെയ്യുന്നത്? ലഡാക്ക്, കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ കുങ്കുമപ്പൂവ് കൃഷി ചെയ്യുന്നത് കാശ്മീരിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള കുളി soap? Lux, Lifebuoy, Medimix, Chandrika.
ലൈഫ് ബോയ് ആണ് ശരിയായ ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡാനിയൽ പുരസ്കാരത്തിന് അർഹനായത്? ജഗതി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, മമ്മൂട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡാനിയൽ പുരസ്കാരം കുഞ്ചാക്കോ ബോബനായിരുന്നു.
ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏത്? ദക്ഷിണ ഗംഗോത്രി, ഹിമാദ്രി, ഭാരതി, മൈത്രി. ഭാരതിയാണ് ശരിയായ ഉത്തരം. സൂര്യതാപം ഭൂമിയിൽ എത്തുന്ന രീതിക്ക് പറയുന്ന പേര്? ചാലനം, സംവഹനം, വികിരണം, അഭിവഹനം. സൂര്യതാപം ഭൂമിയിൽ എത്തുന്ന രീതിക്ക് പറയുന്ന പേരാണ് സംവഹനം. കീടനിരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഇടുക്കി, കണ്ണൂര്, ആലപ്പുഴ, തൃശൂർ. കീടനിരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ദഹനത്തിന് വിധേയമാക്കാത്ത പോഷക ഘടകം ഏത്? ധാതുക്കൾ, ധാന്യങ്ങൾ, കൊഴുപ്പ്, പ്രോട്ടീൻ. ദഹനത്തിന് വിധേയമാകാത്ത പോഷക ഘടകമാണ് ധാന്യങ്ങൾ. kerala സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏത്? ഒന്ന് പൂജ്യം അഞ്ച് അഞ്ച്, ഒന്ന് പൂജ്യം അഞ്ച് ആറ്, ഒന്ന് പൂജ്യം അഞ്ച് നാല്, ഒന്ന് പൂജ്യം അഞ്ച് മൂന്ന്. ഒന്ന് പൂജ്യം അഞ്ച് ആറ് എന്ന ഹെൽപ്പ് ലൈൻ നമ്പറാണ്. സുവർണഭൂമി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ബീഹാർ, കർണാടക, സിംഗപ്പൂർ, തായ്ലാൻഡ്. സുവർണഭൂമി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് തായ്ലാൻഡിലാണ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങളുള്ള ഗ്രഹം? ശനി, ബുധൻ, നെപ്റ്റ്യൂൺ, വ്യാഴം. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങളുള്ള ഗ്രഹമാണ് വ്യാഴം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അരി കയറ്റുമതി ചെയ്യുന്ന രാജ്യം? America, Nepal, China, India. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അരി കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് India. സാർസ് രോഗം ബാധിക്കുന്ന ശരീര അവയവം? ആമാശയം, ശ്വാസകോശം, വൃക്ക, കരൾ. സാർസ് രോഗം ബാധിക്കുന്ന മനുഷ്യ അവയവം ശ്വാസകോശമാണ്. ജ്വാലാമുഖി ഏത് വിളയുടെ അത്യുൽപാദന വിത്തിനമാണ്? അരി, ഇഞ്ചി, മുളക്, ഗോതമ്പ്.
മുളകിൻ്റെ വിത്തിനമാണ്. ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമാണ് മുറിവുണങ്ങാൻ കാലതാമസമെടുക്കുന്നത്? ജീവകം എ, ജീവകം കെ, ജീവകം ബി, ജീവകം സി. ജീവകം സിയുടെ അഭാവം മൂലം. ഭൂമിയുടേതിന് സമാനമായ ദിനരാത്രങ്ങളുള്ള ഗ്രഹം ഏത്? ശനി, യുറാനസ്, ചൊവ്വ, ബുധൻ. ഭൂമിയുടേതിന് സമാനമായ ദിനരാത്രങ്ങളുള്ള ഗ്രഹമാണ് ചൊവ്വ. ലൂയി പതിനാറാമനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതെന്ന്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിനായിരുന്നു. ബുദ്ധമതത്തിൻ്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം? മധ്യപ്രദേശ്, തെലുങ്കാന, കർണാടക, ബീഹാർ. ബുദ്ധമതത്തിൻ്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംസ്ഥാനമാണ് ബീഹാർ. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തിലാണ്. India യിലെ ഏറ്റവും വലിയ ലൈബ്രറി നാഷണൽ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? പൂനെ, കൊൽക്കത്ത, ഡൽഹി, ബംഗാൾ. ഏറ്റവും വലിയ നാഷണൽ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. ഇന്ത്യൻ ജൈവ വൈവിധ്യ നിയമം പാസാക്കിയതെന്ന്? രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരം. ഇന്ത്യൻ ജൈവ വൈവിധ്യ നിയമം പാസാക്കിയത് രണ്ടായിരത്തി രണ്ടിലായിരുന്നു. നെല്ലിൻ്റെ ജന്മനാളായി kerala ത്തിൽ കൊണ്ടാടുന്ന ദിവസം? ചിങ്ങം, കന്നി, തുലാം, മകരം. നെല്ലിൻ്റെ ജന്മനാളായി kerala ത്തിൽ കൊണ്ടാടുന്ന ദിവസമാണ് കന്നി. ഖജുരാഹോ ക്ഷേത്രങ്ങൾ ഏത് സംസ്ഥാനത്താണ്? ബീഹാർ, മധ്യപ്രദേശ്, കർണാടക, തമിഴ്നാട്. ഖജുരാഹോ ക്ഷേത്ര ക്ഷേത്രങ്ങൾ മധ്യപ്രദേശിലാണ്. India യിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നദി? സിന്ധു നദി, നർമ്മദ, കാവേരി, ബ്രഹ്മപുത്ര. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നദിയാണ് നർമ്മദ. യുറാൻ യുറാനസിൽ കാണപ്പെടുന്ന വിഷവാതകം? Methane, ethane, zinc, carbon. Uranus എന്ന ഗ്രഹത്തിൽ കാണപ്പെടുന്ന വിഷവാതകമാണ് മീഥെയ്ൻ.
kerala ത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല ഏത്? കണ്ണൂര്, വയനാട്, കാസർഗോഡ്, കൊല്ലം. kerala ത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല കാസർഗോഡാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള നിയമസഭാ സീറ്റുകളുടെ എണ്ണം പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. പതിനാല് സീറ്റുകളാണ്. ചന്ദ്രനിൽ പതാക പാറിച്ച എത്രാമത് രാജ്യമാണ് India? അഞ്ചാമത്, നാലാമത്, മൂന്നാമത്, രണ്ടാമത്. ചന്ദ്രനിൽ പതാക പാറിച്ച നാലാം സ്ഥാനത്താണ് India. പകർച്ചവ്യാധികളിൽ ഏറ്റവും കുറഞ്ഞ സാംക്രമിക സാധ്യതയുള്ള രോഗം ഏതാണ്? ക്യാൻസർ, കുഷ്ഠം, അൾസർ, എയ്ഡ്സ്. കുഷ്ഠമാണ് ശരിയായ ഉത്തരം. ഒന്നിൽ കൂടുതൽ പുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകളുടെ ലക്ഷണം എന്ത്? നാണക്കുറവ്, വലിയ മാറിടം, വലിയ ക്രിസരി, ലൂസായ യോനി. ലൂസായ യോനിയായിരിക്കും.